ഇപ്പോൾ വരുന്ന ഒരു വാർത്ത Palakkad നിന്നാണ്. Palakkad എലപ്പുള്ളിയിൽ ഒയാസിസ് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിനെ വിമർശിച്ച് C P I Palakkad ജില്ലാ സമ്മേളനം. ഒയാസിസ് ബ്രൂവറി തുടങ്ങിയാൽ കുടിവെള്ളത്തിനും കൃഷിക്കും പ്രതിസന്ധിയുണ്ടാകുമെന്ന് രാഷ്ട്രീയ റിപ്പോർട്ടിൽ വിമർശനം. നെല്ല് സംഭരിച്ച പണം വിതരണം ചെയ്യുന്നതിൽ കാലതാമസം ഒഴിവാക്കണം, നെല്ലിന്റെ തുകയിൽ സംസ്ഥാന സർക്കാർ വിഹിതം കൂട്ടണമെന്നും സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. Iqbal Arakkal, good morning. എലപ്പുള്ളിയിലെ brewery വിവാദം അത് വീണ്ടും പരാമർശ വിധേയമാവുകയാണല്ലോ Palakkad C P I ജില്ലാ സമ്മേളനത്തിൽ. എന്തൊക്കെയാണ് പ്രതിസന്ധികൾ സംബന്ധിച്ച് രാഷ്ട്രീയ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നത്?
Sujaya, C P ഐയുടെ Palakkad ജില്ലാ സമ്മേളനം വടക്കഞ്ചേരിയിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ ഇന്നലെ അവതരിപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ ഒയാസിസിനെതിരെയും മദ്യനിർമ്മാണശാലയ്ക്കെതിരായിട്ടുള്ള നിലപാടുകൾ C P I വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ ചർച്ചകൾ, അതായത് ബ്രൂവറിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആരംഭിച്ച സമയത്ത് സി പി ഐയുടെ പ്രാദേശിക നേതൃത്വമെല്ലാം ഈ ബ്രൂവറിയും മദ്യനിർമ്മാണശാലയും എതിർത്ത് രംഗത്തേക്ക് എത്തിയെങ്കിലും പിന്നീട് നേതൃത്വം ഇടപെട്ടുകൊണ്ട് ആ രംഗങ്ങളെല്ലാം ശാന്തമാക്കിയതാണ്. ഇപ്പോൾ സമ്മേളനത്തിലും വലിയ രീതിയിൽ വിമർശനം ഉയരുന്നു. മദ്യനിർമ്മാണശാല എലപ്പുള്ളിയിൽ ആരംഭിച്ചാൽ അത് കൃഷിക്കും അതുപോലെ തന്നെ ആ മേഖലയിലുള്ള കുടിവെള്ളത്തെയും ബാധിക്കും. വീണ്ടും ഒരു പ്ലാച്ചിമട Palakkad ആവർത്തിക്കാനുള്ള സാധ്യത ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ ബ്രൂവറി തീരുമാനത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒയാസിസിന്റെ ഈ ബ്രൂവറി തീരുമാനത്തിൽ നിന്ന്, അല്ലെങ്കിൽ അനുമതി നൽകിയ തീരുമാനത്തിൽ നിന്ന് സർക്കാർ ഉൾപ്പെടെ പിന്നോട്ട് പോകണം എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സി പി ഐ ഈ സമ്മേളനത്തിൽ ഇന്നലെ അവതരിപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നത്. കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ ശുദ്ധജല വിതരണത്തിനും പ്രതിസന്ധി ഉണ്ടാക്കും ആ മദ്യനിർമ്മാണശാല ആരംഭിച്ചാൽ എന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ചും മഴനിഴൽ പ്രദേശമാണ് എലപ്പുള്ളി. അവിടെ ബ്രൂവറി ആരംഭിക്കുന്നതുകൊണ്ട് ശുദ്ധജലത്തെ കാര്യമായി തന്നെ ബാധിക്കുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ്. എലപ്പുള്ളിയിലെ ബ്രൂവറിക്ക് അനുമതി കൊടുത്തതിലെ വിമർശനമാണ് സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത്.